എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രത്നാകരൻ പറയുന്നുണ്ട്, മോഹിനിയോടും ജഗന്നാഥനോടും മാത്രമായിട്ട് അങ്ങേർക്ക് എന്തൊക്കെയോ പറയാനുണ്ട് എന്ന് പറയുന്നു. നമുക്ക് മാറിയെന്ന് സംസാരിക്കാമെന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നിർമ്മലിനെയാണ്. നിർമ്മൽ നന്ദയുടെ വീട്ടിലോട്ട് വന്നിട്ട് നന്ദ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അന്നത്തേക്കും നന്ദയും മോളോട് വരും. അന്നേരം നിർമ്മൽ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദ, ഇന്റർനെറ്റിലും യൂട്യൂബിലും ഒക്കെ നിങ്ങളുടെ വീഡിയോസും ഫോട്ടോസും ഒക്കെ വൈറലാണ്, എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, എന്ത് ചെയ്യാൻ നിർമ്മൽ, ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കും നമ്മൾ വളർത്തി വിടുന്ന ഓരോ മക്കൾ, അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടത് നമ്മളാണ്. ഇവരെന്തൊക്കെയാണ് കാണിച്ചു വെച്ചതെന്ന് ഇവർക്കറിയാവോ? തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്, എന്തെങ്കിലും സംഭവിച്ചു പോയെങ്കിൽ എന്ത് ചെയ്തേനെ, ഇത്തിരി കൂടുന്നുണ്ട് ഇവൾക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് നന്ദ. അന്നേരം ഗൗരി പറയുന്നുണ്ട് സോറി അമ്മയെന്ന്. അന്നേരം നന്ദ പറയും, ഈ സോറി എന്ന വാക്ക് എന്തെങ്കിലും അബദ്ധം പറ്റി നമുക്കൊരു ആളെ വേദനിപ്പിക്കേണ്ടി വരുമ്പം പറയേണ്ടതാണ്, അല്ലാതെ തോന്നിയാസം കാണിച്ചിട്ട് എടുത്ത് ഉപയോഗിക്കാനുള്ളതല്ല സോറി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടും. അന്നേരം ഗൗരിമോള് പിന്നെയും പറയുന്നുണ്ട്, എനിക്ക് നന്ദുവിന്റെ സങ്കടം കണ്ടപ്പം അവനെ ഒന്ന് ആശ്വസിപ്പിക്കണം, അവനെ സമാധാനിപ്പിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അവന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങിയത് എന്ന് പറയും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഇറങ്ങാൻ നീ ആരാ? അവന്റെ കാര്യങ്ങൾ നോക്കാൻ അവിടെ ഗൗതമും പിങ്കിയുണ്ട്, അവർ നോക്കിക്കോളും എന്ന് പറയും. അന്നേരം മോള് പറയുന്നുണ്ട്, അവർക്കെല്ലാം വാശിയല്ലേ, അവരാരും ഇതൊന്നും സാധിച്ചു കൊടുക്കില്ലല്ലോ, അതുകൊണ്ടാണ് അവന്റെ വിഷമം കണ്ട് ഞാൻ അവന്റെ കൂടെ ഇറങ്ങിയത്, അവന്റെ കൂടെ അങ്ങനെ സഹായിക്കാൻ ഇറങ്ങാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കും. അന്നേരം നന്ദ ചോദിക്കുന്നുണ്ട്, നീ ആരാ മദർ തെരേസയോ എല്ലാവരുടെയും സങ്കടം മാറ്റാൻ, മര്യാദയ്ക്ക് ഇരുന്നോണം ഓരോന്ന് ഒപ്പിച്ച് വെച്ചിട്ട് എന്നൊക്കെ പറയുമ്പം മോള് പിന്നെയും പറയുവാണ്, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്കറിയാം, അതുകൊണ്ടല്ലേ ഞാൻ അമ്മയോട് സോറി പറഞ്ഞത്, പക്ഷേ അമ്മ എന്നോട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനേക്കാൾ വലിയ തെറ്റല്ലേ, അതിനെപ്പറ്റി അമ്മയ്ക്കൊന്നും പറയാനില്ലേ എന്ന് പറഞ്ഞിട്ട് ഗൗരിമോള് പറയുവാണ്, നന്ദുവിന്റെ അച്ഛനും അമ്മയും ആരാണ് എന്ന് ആർക്കും അറിയത്തില്ല, പക്ഷെ അങ്ങനെയല്ലല്ലോ എന്റെ കാര്യം, ഞാൻ അനാഥയല്ല, എനിക്കെന്റെ അമ്മയുണ്ട്, എന്റെ അമ്മയ്ക്ക് അറിയാം എന്റെ അച്ഛൻ ആരാണ് എന്ന്, അമ്മ പറഞ്ഞാൽ മാത്രമേ അതാരാണ് എന്ന് ഞങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ, എന്നിട്ടും അമ്മ പറയുന്നില്ലല്ലോ, അമ്മയോട് ഞാൻ എത്ര തവണ ചോദിച്ചു എന്റെ അച്ഛൻ ആരാണെന്ന്, ഒരു പേര് പോലും അമ്മ പറഞ്ഞോ ഇല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് എന്തോരം വിഷമമുണ്ടെന്ന് അമ്മയ്ക്കറിയാവോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അത് കേൾക്കുമ്പോഴേക്കും നന്ദയ്ക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്. നന്ദ പറയുന്നുണ്ട്, നിനക്ക് അച്ഛനുണ്ടെങ്കിൽ അതാരാണ് എന്ന് എനിക്കറിയാം, അത് പറയേണ്ട സമയത്ത് പറയും, ഇപ്പോൾ പറഞ്ഞില്ലെന്ന് ഓർത്ത് നിനക്ക് എന്താ കുഴപ്പം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരെണ്ണം ഞാൻ വെച്ച് തരും എന്നൊക്കെ പറഞ്ഞ് നന്ദ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അന്നേരം മോള് വിഷമിച്ച് അകത്തേക്ക് കയറിപ്പോവും. അന്നേരം നിർമ്മല ചോദിക്കുന്നുണ്ട്, ഇതെന്താ നന്ദ നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, മോളുടെ സങ്കടം എന്താണെന്ന് എന്താ ഇതുവരെ നന്ദ മനസ്സിലാക്കാത്തത്, അവൾ എന്തോരം വിഷമിക്കുന്നുണ്ട് അവളുടെ അച്ഛൻ ആരാണ് എന്നറിയാത്തതിന്റെ പേരിൽ എന്നൊക്കെ ഇങ്ങനെ നിർമ്മല ചോദിക്കും. അന്നേരം നന്ദ പറയുന്നുണ്ട്, വേണ്ട നിർമ്മൽ, ഇങ്ങോട്ട് ഉപദേശമായിട്ടൊന്നും വരണ്ട, ഒരു പെണ്ണും ജീവിതത്തിൽ അനുഭവിക്കാത്ത അവസ്ഥകളിലൂടെയാണ് ഞാനിപ്പം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, ബാക്കിയുള്ളവൻ നീറി തീരുമ്പോഴും അതൊന്നും പുറമേ കാണിക്കാതെ ജീവിക്കുവാണ്, എന്നിട്ടും വീണ്ടും എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഇങ്ങോട്ട് കിട്ടുന്നുള്ളൂ, എനിക്കറിയാം എന്റെ മകളുടെ അവസ്ഥ എന്താണ് എന്ന്, അവൾക്ക് ഈ അമ്മ മാത്രമേ ഉള്ളൂ, അങ്ങനെ കരുതി അവളങ്ങ് ജീവിച്ചാൽ മതി, ഒരു കണക്കിന് അനാഥയായിട്ട് ജീവിക്കുന്നത് തന്നെയാണ് നല്ലത്, സ്വന്തമാണ് എന്ന് കരുതി ജീവിതത്തിലൂടെ കയറി വന്നതിന് ശേഷം പിന്നീട് നമ്മളെ വേദനിപ്പിക്കാൻ സാധിക്കില്ലല്ലോ ആർക്കും, അനാഥയായിട്ട് ജീവിക്കുവാണെങ്കിൽ. എന്നെ ഗൗതം സാറിന് വേദനിപ്പിക്കാൻ കഴിയുന്നത് എന്നോ ഞാൻ എന്റെ സ്വന്തമാണ് എന്ന് അദ്ദേഹത്തെ കരുതിയിരുന്നു, അതുകൊണ്ടല്ലേ, അങ്ങനെ എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു വേദന ഉണ്ടാകാൻ, മറ്റുള്ളവർക്ക് വേണ്ടി തട്ടിക്കളിക്കാൻ വേണ്ടി ഇട്ട് കൊടുക്കാൻ ഒന്നും എനിക്ക് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ അച്ഛൻ ആരാണ് എന്ന് ഒരിക്കലും പറയാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയും. എന്നിട്ട് നിർമ്മലിനോടായിട്ട് പറയുന്നുണ്ട്, നിർമ്മലിനോട് ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഒരിക്കലും നിർമ്മൽ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരരുത്. അത് എനിക്ക് കുഴപ്പമുണ്ടായിട്ടല്ല, നിർമ്മലിനെ കൂട്ടി പല കഥകളും ഈ നാട്ടിൽ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഞാൻ ആരാണെന്നും നിർമ്മൽ ആരാണെന്നും നമുക്ക് രണ്ടുപേർക്കും അറിയാം. പക്ഷേ ആ കഥകൾ പിന്നീട് ചുറ്റിക്കറങ്ങി ഗൗരിയുടെ ചെവിയിലെത്തിയാൽ അതിൻ്റെ പേരിൽ അവൾ എന്നെ വെറുക്കുന്ന ഒരവസ്ഥയുണ്ടായാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി ഒരിക്കലും നിർമ്മൽ ഇങ്ങോട്ട് വരരുത്, അതിൻ്റെ പേരിൽ ഒരു പ്രശ്നം ഇനി ഉണ്ടാകരുത് എന്ന് പറയുവാണ്. എന്നിട്ട് നിർമ്മലിന് ആകെ സങ്കടമാവും. അന്നേരം നന്ദ പറയുന്നുണ്ട്, സോറി നിർമ്മൽ, വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് ആകെ വിഷമിച്ച് നന്ദ അങ്ങോട്ട് പോവാണ്. നിർമ്മലിനും ഒത്തിരി സങ്കടമാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രത്നാകരനെയും മോഹിനിയും ജഗന്നാഥിനെയാണ്. മൂന്നുപേരും മാറിയിരിക്കുവാണ്. ഈ സംഭവം പറയുന്നതിന് മുമ്പ് രത്നാകരൻ ആദ്യം കുറേ രാഷ്ട്രീയമൊക്കെ പറയും. എന്നിട്ട് ഇത് പറയാനാണോ വിളിച്ചത് എന്ന് ചോദിക്കുമ്പം രത്നാകരൻ പറയുന്നുണ്ട്, അത് പറയാൻ വേണ്ടിയല്ല ഞാൻ വിളിച്ചത്, അതിന് വേണ്ടി ഒരു ഇൻട്രൊഡക്ഷൻ ഇട്ടെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യം പറയുവാണ്. പവിത്രയ്ക്ക് ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയാകും ഇന്ത്യവരത്തിലെ രക്തബന്ധമുള്ള ഏക അനന്തരാവകാശി. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകുടുംബമൊക്കെ അങ്ങ് അവസാനിപ്പിക്കണം. എന്നിട്ട് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ ജീവിക്കണം. ഈ വീടിൻ്റെ അവകാശം മുക്കാൽ ഭാഗവും നിങ്ങളുടെ കുഞ്ഞിലേക്ക്, അതായത് അരുണിൻ്റെ കുഞ്ഞിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്താണോ ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യണം. അതിൻ്റെ പേരിൽ ഇതിന് വഴക്കുണ്ടാക്കേണ്ടി വന്നാലും കുഴപ്പമൊന്നുമില്ല. കാരണം രക്തബന്ധമുള്ള അനന്തരാവകാശി നിങ്ങളുടേത് മാത്രമാണ്. അല്ലാതെ കണ്ണ് കാണാത്തതിനെയും കാല് വയ്യാത്തതിനെയും ഒക്കെ ദത്തെടുത്തിട്ട് അതിന് അവകാശം കൊടുക്കാൻ നിങ്ങൾ സമ്മതിക്കരുത് എന്നൊക്കെ പറയുവാണ്. അന്നേരം ഇത് അവിടെ നിന്ന് കനകമ്മ ജനലിൽ കൂടെ ഒളിഞ്ഞ് കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ സമയം ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അങ്ങോട്ട് പവിത്രയും വരും. അന്നേരം പവിത്രയോടും കാര്യങ്ങൾ പറയും കേട്ടോ. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അമ്മ ഇതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട കേട്ടോ, അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന് പറയും. അന്നേരം മോഹിനി പറയുവാണ്, അതങ്ങനെ വെറുതെ വിട്ടുകളയേണ്ട കാര്യമൊന്നുമല്ല, ഇതിനെപ്പറ്റിയാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് എന്ന് പറയും. എന്നിട്ട് ജഗന്നാഥനോടായിട്ട് പറയുന്നുണ്ട്, ജഗന്നാഥേട്ടാ ഈ പറഞ്ഞ കാര്യം നമ്മളിനി സീരിയസ് ആയിട്ട് ചിന്തിക്കണം. നമ്മളുടെ കുഞ്ഞിലേക്ക്, നമ്മുടെ അരുണിൻ്റെ കുഞ്ഞിലേക്ക് ഈ വീടിൻ്റെ അവകാശം നമ്മൾ എത്തിക്കണം. അതിനുവേണ്ടി ഇത്തിരി വഴക്കുണ്ടാക്കിയാലും വേണ്ടില്ല, അതായിരിക്കണം ഇനി നമ്മുടെ ലക്ഷ്യം എന്ന് പറയുവാണ്. അന്നേരം ജഗന്നാഥൻ പറയുവാണ്, ആ കാര്യം ഞാൻ ഏറ്റുവെന്ന്. അങ്ങനെ അത്രയും കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് രത്നാകരൻ അവിടുന്ന് പോകുന്നു. പിന്നെ കാണിക്കുന്നത് നന്ദുവിനെയും ഗൗതത്തിനെയാണ്. ഗൗതം നന്ദുവിനോട് പറയുവാണ്, നീ ഇന്ന് കാണിച്ചത് കുറച്ച് കടന്ന കൈയായി പോയിന്ന്. അന്നേരം നന്ദു ചോദിക്കും, അതെന്താ അച്ഛൻ പപ്പ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം പിങ്കി പറയുന്നുണ്ട്, നീ ഇന്ന് കാണിച്ചതേ ഒന്നാം തരം തോന്നിയാസമാണെന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ, ഓ വഴക്ക് പറഞ്ഞതായിരുന്നോ എന്ന് ചോദിക്കും. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ വെറുതെ അവരെ ഒന്ന് അന്വേഷിച്ചു, അവരെ ഒന്ന് കണ്ടു എന്ന് കരുതി കുഴപ്പമൊന്നുമില്ലല്ലോ പപ്പ എന്ന് പറയും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, നീ അങ്ങനെ അന്വേഷിക്കാൻ പോയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. അവരുടെ കൂടെ എങ്ങാനും പെട്ടുപോയിരുന്നെങ്കിൽ നിന്നെ ഇവിടുന്നേ കടത്തിയേനെ, പിന്നെ ഒരിക്കലും ഈ പപ്പയ്ക്കും അമ്മയ്ക്കും നിന്നെ കാണാനേ സാധിക്കില്ലായിരുന്നു എന്നൊക്കെ പറയുമ്പം, ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ലെന്നേ, ഞാൻ അവരെ ഇടിച്ച് ശരിയാക്കിയേനെ, അങ്ങനെയല്ലേ ഞങ്ങൾ രക്ഷപ്പെട്ടത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ഗൗതം പറയുന്നുണ്ട്, മോനെ ഇതൊന്നും നിന്നെക്കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല, ആ സമയത്ത് കറക്റ്റ് പോലീസുകാർ വന്നതുകൊണ്ടും ഒക്കെയാണ് അവിടുന്ന് രക്ഷപ്പെട്ടത്. ഇതൊന്നും സംഭവിച്ചില്ലെങ്കിൽ അവർ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോയി പിന്നെ എന്തൊക്കെ രീതിയിലുള്ള പീഡനങ്ങൾ നിനക്ക് തന്നേനെന്നറിയാവോ എന്നൊക്കെ ചോദിക്കും.
അന്നേരം പിങ്കി പറയുന്നുണ്ട്, വെറുതെ മോനെ പേടിപ്പിക്കേണ്ടെന്ന് പറയുമ്പോൾ പേടിപ്പിക്കേണ്ടെന്നോ, കാര്യങ്ങൾ അവൻ അറിഞ്ഞിരിക്കണ്ടേ എന്ന് ഗൗതം ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം പിങ്കി ഇങ്ങനെ ഇത്തിരി മുഖം വീർപ്പിച്ച് പോവാണേ. അന്നേരം അമ്മ എന്നോട് പിണക്കുവാണോ എന്ന് ചോദിക്കുമ്പോൾ പിന്നെ പിണങ്ങാതെ നിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ നിന്നിട്ട് നീ ഇതുപോലൊരു പരിപാടി കാണിച്ചില്ലേ, പ്ലക്കാർഡും പിടിച്ചുകൊണ്ട് അമ്പലമുറ്റത്ത് പോയി നിന്നേക്കുന്നു എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയും. അന്നേരം നന്ദുമോൻ ചോദിക്കുന്നുണ്ട്, അവരെ വെറുതെ ഒന്ന് കാണാൻ വേണ്ടിയായിരുന്നു എന്ന് പറയുമ്പം ഗൗതം പറയുന്നുണ്ട്, മോനെ നിൻ്റെ അച്ഛനെയും അമ്മയെ കുറിച്ച് യാതൊരു അറിവും നമുക്കില്ല, ഇനി കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ അവരിങ്ങോട്ട് വന്ന് വെളിപ്പെടുത്തണം, അല്ലാതെ ഒരു മാർഗവും ഇല്ല എന്ന് പറയുക. അന്നേരം പിങ്കി ചോദിക്കുന്നുണ്ട്, അവർ കാണുന്ന നിനക്ക് എന്താ ഇപ്പം നിർബന്ധം, നിനക്ക് നിൻ്റെ പപ്പയും അമ്മയും അത്രയ്ക്ക് അങ്ങ് വെറുത്തുപോയോ, അല്ലെങ്കിൽ അവരെ ഞങ്ങളെ അത്രയ്ക്ക് അങ്ങ് നിനക്ക് ഇഷ്ടമല്ലെന്ന് ചോദിക്കുമ്പോൾ സോറി അമ്മയെന്ന് പറയും. അന്നേരം അവൻ്റെ മുഖവും ആ പറച്ചിലൊക്കെ കേൾക്കുമ്പോഴേക്കും ഗൗതത്തിന് ഒത്തിരി സങ്കടവും ഗൗതം കെട്ടിപ്പിടിച്ച് നെറുകയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ പവിത്രേനെയാണ് കാണിക്കുന്നത്. പവിത്ര ആകെ ടെൻഷനിലാണ്. അച്ഛനൊരു ബോംബിട്ടിട്ട് പോയി. അതുകൂടാതെ അരുൺ ഇതിനു മുമ്പ് ചികിത്സിച്ചുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ പോകണം, അവരോടൊക്കെ നന്ദി പറയണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അന്നേരം ആ കാര്യങ്ങളൊക്കെ മനസ്സിലോർത്തിട്ട് ആകെ ടെൻഷനാണ് പവിത്രയ്ക്ക്. പവിത്ര ഇതാ കനകമ്മയോടും പറയുന്നുണ്ട്. അപ്പോൾ കനകമ്മ പറയും, ഹോസ്പിറ്റലിലോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല, പോയി ഇത്തിരി ലഡുവൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ നിൽക്കണം, പക്ഷേ പരിശോധിക്കാൻ സമ്മതിപ്പിക്കരുത് എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കും, അതെങ്ങനെയാണ് സാധിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ അങ്ങ് ഒപ്പിക്കണം, അന്നേരം അതൊക്കെ സാധിക്കും. നിൻ്റെ അറിവില്ലാതെയോ സമ്മതമില്ലാതെയോ അവരാരും ബലമായിട്ട് പിടിച്ചുകൊണ്ട് പോയി ചികിത്സിക്കത്തൊന്നുമില്ലല്ലോ, പരിശോധിക്കത്തൊന്നുമില്ലല്ലോ, അതൊക്കെ അങ്ങ് നോക്കിക്കോണം എന്ന് പറയും. അന്നേരം പവിത്ര പറയുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ തന്നെ ഇത് എത്ര നാൾ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? 9 മാസം മുന്നോട്ട് കൊണ്ടുപോയാലും അത് കഴിയുമ്പോൾ ഒരു കുട്ടിയെ പ്രസവിക്കണ്ടേന്ന് ചോദിക്കും. അന്നേരം കനകമ്മ പറയുകയാണ്, നമുക്ക് അത്രയൊന്നും മുന്നോട്ട് കൊണ്ടുപോകണ്ട, ഒരു 3 മാസം വരെ, അത് കഴിയുമ്പോൾ ഇതങ്ങ് നിർത്താം എന്ന് പറയും. അന്നേരം പവിത്ര ചോദിക്കും, നിങ്ങൾ എന്താ ഈ പറയുന്നത്, ഇത് TV radio വല്ലതും ആണ് അങ്ങ് നിർത്താൻ എന്ന് ചോദിക്കും. അന്നേരം കനകമ്മ പറയുന്നുണ്ട്, വായുവിൽ നിന്ന് നിനക്ക് ഗർഭം ഉണ്ടാക്കാമെങ്കിൽ അത് കലക്കാനും എനിക്കറിയാം, അതിനൊക്കെ മാർഗമുണ്ട് കൊച്ചേ, പേടിക്കണ്ട, ഇപ്പോഴത്തെ കാര്യം അങ്ങ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കനകമ്മ അങ്ങ് പോവുക. പിന്നെ കാണിക്കുന്നത് ഇന്ന് നടന്ന ആ സംഭവത്തെക്കുറിച്ച് ഇന്ദീവരത്തിലുള്ള എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുവാണ്. അന്നേരം വല്യമ്മയ്ക്ക് ആകെ ടെൻഷനാട്ടോ. നന്ദുവിനെ ഒത്തിരി ഇഷ്ടമാണ് വല്യമ്മയ്ക്ക്. അതുകൊണ്ട് തന്നെ നന്ദുവിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്ത് വിഷമമായിരുന്നു. നീ ഇനി ഇതുപോലുള്ള എന്തെങ്കിലും പരിപാടി കാണിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തല്ല് മേടിക്കും, നിന്നെ തല്ലി വളർത്താത്തതിൻ്റെ ഗുണമായി കാണിക്കുന്നത് എന്നൊക്കെ വല്യമ്മ പറയും കേട്ടോ. അന്നേരം ലക്ഷ്മിയും പറയുന്നുണ്ട്, ഈശ്വര അവരുടെ കയ്യിലങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവയവ മാഫിയ ആയിരുന്നു എന്നൊക്കെയല്ലേ ഇപ്പം ന്യൂസിൽ വരുന്നത്, എൻ്റെ ഭഗവാനെ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് പേടിയാ എന്നൊക്കെ ലക്ഷ്മിയും പറയും. അന്നേരം പിങ്കി പറയുന്നുണ്ട്, ഇനി ഇതിനെക്കുറിച്ചുള്ള സംസാരം നിങ്ങൾ നിർത്തുക, അല്ലെങ്കിൽ വല്യമ്മ എൻ്റെ കൊച്ചിനെ പൊരിച്ചെടുക്കുക എന്ന് പറയും. അന്നേരം വല്യമ്മ പറയുന്നുണ്ട്, അത് നിൻ്റെ കൊച്ചു മാത്രമൊന്നുമല്ല, എൻ്റെ മോനും കൂടിയാണ്, അവനെ ഓർത്താണ് ഞാൻ ഇപ്പോൾ മുന്നോട്ട് ജീവിക്കുന്നത്, ഇവനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലായിരുന്നു എന്ന് വല്യമ്മ പറയുന്നുണ്ട്. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് പേടിക്കണ്ടെന്നേ, എന്നെ അത്രയും ഇഷ്ടമുണ്ടെങ്കിൽ പിന്നെ എന്തിനാ എന്നെ വഴക്ക് പറയുന്നത്, ഞങ്ങളവിടുന്ന് രക്ഷപ്പെട്ട് വന്നില്ലേ, എനിക്കും ഗൗരിക്കും ഒന്നും പറ്റിയില്ല എന്ന് പറയുമ്പം വല്യമ്മ പറയുന്നുണ്ട്, ഗൗരി അവളുടെ കാര്യം മിണ്ടരുത്, അതൊരു മൂശാട്ടയാണ് എന്നൊക്കെ പറയുക കേട്ടോ. എന്നിട്ട് വല്യമ്മ പിങ്കിയോട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണ് പലതവണ പിങ്കിയോട് അവളുമായിട്ട് യാതൊരു കണക്ഷനും വേണ്ട എന്ന്, പിന്നെ എന്തിനാ നീ അങ്ങോട്ട് പോയത്? ഏതായാലും ശാന്തിപുരത്തേക്ക് ചെന്ന ഗൗതത്തിന് എന്താ സംഭവിച്ചതെന്ന് നിനക്കറിയാലോ. അവളെ കണ്ടാൽ തന്നെ നാശമാണ്. അതുപോലെ തന്നെ അവൾ ഒറ്റൊരുത്തി കാരണമല്ലേ അഡോപ്ഷന്റെ കാര്യമൊക്കെ മോൻ അറിഞ്ഞത്. അതുകൊണ്ട് ഇനി അവളുമായിട്ട് യാതൊരു ബന്ധവും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് വല്യമ്മ. അന്നത്തേക്കും ഗൗതത്തിന് ഒരു ഫോൺ കോൾ വരുന്നു. അത് DGP ആയിരുന്നു. അദ്ദേഹം ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ചൊക്കെ ഗൗതത്തോട് സംസാരിക്കുമ്പോൾ ഗൗതം അത് സ്പീക്കറിലിടും. അന്നേരം അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോഴത്തെ കുട്ടികളെല്ലാം ഫോണുമായിട്ട് ഇരിക്കുകയും അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന കുട്ടികളാണ് എന്ന് എല്ലാവർക്കും ഒരു ആക്ഷേപമുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഇന്ന് നന്ദുവും ഗൗരിമോളും പ്രവർത്തിച്ചത്. അവരെ പിടിച്ചുകൊണ്ട് പോകാൻ ശ്രമിച്ചപ്പോൾ അവരിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ച രീതിയും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിയണം. അതുകൊണ്ട് തന്നെ അവരുടെയും കൂടി പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് ഇത്രയും വലിയ ഒരു അവയവ മാഫിയെ നമുക്ക് പിടിക്കാൻ സാധിച്ചു. അതിൽ തന്നെ ഉൾപ്പെട്ട ഒരുപാട് കുട്ടികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതെല്ലാം മീഡിയയും ബാക്കിയുള്ളവരും എല്ലാം അറിയണം. അതിൻ്റെ പേരിൽ കുട്ടികൾക്ക് അനുമോദനം സംഘടിപ്പിക്കാൻ ഡിപ്പാർട്ട്മെൻറ്റ് ആലോചിക്കുന്നുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് എന്ന് പറയുവാണ്. അത് കേൾക്കുന്നേക്കും ഭയങ്കര സന്തോഷം എല്ലാവർക്കും. അത് കേട്ട് സന്തോഷിച്ച് നിൽക്കുന്ന എല്ലാവരെയും പിങ്കിയെയും മോനെയും ഒക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.